നമ്മുടെ ഹെൽത്തി കുക്കിംഗ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ചെയ്യുന്ന ഒരു വെജിറ്റബിൾ സാലഡാണ്. അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് മത്തങ്ങയും കുക്കുംബറുമാണ്. ഇന്നത്തെ സാലഡിൽ നമ്മൾ അഞ്ച് ഐറ്റാണ് എടുത്തിരിക്കുന്നത്. മെയിൻ സാലഡിൽ അഞ്ച് ഐറ്റാണ് എടുത്തിരിക്കുന്നത്. അതിലൊരു കഷ്ണം മത്തങ്ങയുണ്ട്, അതുപോലെ തന്നെ ഒരു കഷ്ണം കുക്കുംബർ നമ്മൾ ഇതിരുന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്, ഒരു കഷ്ണം കോണുണ്ട്, അതുപോലെ തന്നെ നമ്മൾ കുതിർത്ത നിലക്കടലയുണ്ട്, പീനട്ടുണ്ട്, പിന്നെ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മല്ലിയിലയുണ്ട്. ഇന്നത്തെ സാലഡിന്റെ ഒരു സവിശേഷത എന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്തിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും റോ ആയിട്ട് എടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ പച്ചയ്ക്ക് നമുക്ക് കഴിക്കാവുന്ന വിധത്തിലാണ് നമ്മൾ അരിഞ്ഞു ചേർക്കുന്നത്. ഇതിൽ ഈ അഞ്ച് ഇൻഗ്രീഡിയൻസിൽ കോണ് മാത്രമേ നമ്മൾ വേവിച്ചിട്ടുള്ളൂ. നമ്മുടെ ആഹാരത്തിൽ നിർബന്ധമായിട്ടും നമ്മളൊരു ഇരുപത് ശതമാനമെങ്കിലും വേവിക്കാത്ത ഭക്ഷണം ഉൾപ്പെടുത്തണം, പഴങ്ങളാണേലും പച്ചക്കറികളാണേലും. അതിൻ്റെ ഒരു അത്യാവശ്യം എന്ന് പറയുന്നത് നമ്മൾ പാക്കറ്റിൽ വരുന്ന ഫുഡുകൾ, അതുപോലെ തന്നെ ടിന്നിൽ ഒരു അഞ്ചോ ആറോ മാസം മുമ്പ് ടിന്നിൽ അടച്ചു വെച്ച് അല്ലെങ്കിൽ പ്രിസർവ് ചെയ്യുന്ന ഫുഡൊക്കെ വരുമ്പോൾ നമ്മളുടെ അസിഡിറ്റി ലെവൽ ഒത്തിരി കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബോഡിക്ക് ഒത്തിരി ടോക്സിനും നമ്മൾ അറിയാതെയാണെങ്കിലും നമ്മുടെ ദേഹത്തേക്ക് എത്തുന്നുണ്ട്. അപ്പൊ ഈ നമ്മൾ കഴിക്കുന്ന പച്ചക്കറികളും വേവിക്കാതെ കഴിക്കുന്ന പച്ചക്കറികളും പഴങ്ങളും നമ്മുടെ ബോഡിയുടെ ഇതുപോലുള്ള ടോക്സിനെ പുറന്തള്ളാനായിട്ട് നമ്മുടെ ബോഡി നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സഹായിക്കും. നമ്മുടെ ഇന്നത്തെ പച്ചക്കറികളുടെയൊക്കെ ഇന്നത്തെ ഇൻഗ്രീഡിയൻസിന്റെ ഒക്കെ ഒരു മെച്ചം എന്ന് പറയുന്നത് ഈ അഞ്ച് ഐറ്റം നമ്മുടെ ബോഡിയിലെ ക്ഷാരഗുണത്തെ നമുക്ക് വർദ്ധിപ്പിക്കുന്നതായിട്ട് കാണാം. ആൽക്കലൈൻ ഫുഡ് കൂടുമ്പോൾ നമ്മുടെ ബോഡിയിലുള്ള അസിഡിറ്റി കുറയ്ക്കാനും പറ്റും. ആൽക്കലൈൻ ഫുഡ് കൂടുതൽ കഴിച്ചിട്ടുണ്ട്, അതായത് വേവിക്കാത്ത പച്ചക്കറികളും പഴങ്ങളും ഒക്കെ നമ്മൾ കൂടുതൽ കഴിച്ചുകൊണ്ട് തന്നെ വേണം നമ്മുടെ അസിഡിറ്റി കുറയ്ക്കാനായിട്ട്. യൂറിക് ആസിഡൊക്കെ ഈ ഒരു സാലഡ് കഴിക്കുവാണെങ്കിൽ നമുക്ക് യൂറിക് ആസിഡൊക്കെ നന്നായിട്ട് കുറയുന്നതായിട്ട് കാണാം. നമ്മുടെ സാലഡ് പ്രിപ്പറേഷനിലേക്ക് കിടക്കാം. നമ്മൾ അതിനായിട്ട് എടുത്തിരിക്കുന്ന മത്തങ്ങ നന്നായിട്ട് വളരെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. എടുത്ത മത്തങ്ങ കഷ്ണം വളരെ നേരിയതായിട്ട് ഒരു നീട്ടത്തിലാണ് അരിഞ്ഞെടുക്കേണ്ടത്. നമ്മുടെ മത്തങ്ങ എത്ര നൈസായിട്ട് അരിയാവോ അത്രയും നമുക്ക് ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ കുക്കുംബറിൻ്റെ ഒരു മൂന്നിലൊന്നാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ എടുത്തിരിക്കുന്ന ഒരു വലിയ കുക്കുംബറാണ്. കുക്കുംബർ നല്ല വളരെ നല്ല നേരിയതായിട്ട് തന്നെ നമ്മളൊരു ഈർക്കിൽ പരുവത്തിൽ അരിഞ്ഞെടുക്കണം. നമ്മൾ മത്തങ്ങ പോലെ തന്നെ കുക്കുംബർ നല്ല നേരിയതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ കോണും നമ്മൾ അടുത്തെടുത്ത് വേവിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ കോണൊക്കെ പാക്കറ്റിൽ മേടിക്കാൻ കിട്ടും, പക്ഷെ അതൊന്നും നമ്മൾ കുക്കിങ്ങിന് എടുക്കാറില്ല. കാരണം അത് നമ്മൾ ഫ്രഷായിട്ട് എടുക്കുമ്പോഴാണ് അതൊരു മരുന്ന് പോലെ നമുക്ക് ബോഡിയിൽ നമ്മുടെ ദേഹത്ത് പ്രവർത്തിക്കുക. നമ്മളൊരു അരക്കപ്പ് നിലക്കടലയാണ് എടുത്തിരിക്കുന്നത്. നിലക്കടല ഒരു മൂന്ന് മണിക്കൂറോളം നമ്മൾ സോക്ക് ചെയ്തിട്ടത് അതിൽ വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുണ്ട്. കുതിർത്തെടുത്തിട്ട് ഞാനിത് വേവിക്കുകയൊന്നും ചെയ്തിട്ടില്ല. കാരണം വേവിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഗുണം കുറയും. സാലഡിലൊക്കെ നമ്മൾ ചേർക്കുന്ന ഓരോ ഐറ്റവും പച്ചയ്ക്ക് തന്നെ ചേർക്കുകയാണെങ്കിൽ നമ്മുടെ സാലഡിന്റെ ഒരു ഔഷധ ഗുണം, നമ്മളിതെല്ലാം ഒരു ഔഷധ ഗുണമുള്ള സാലഡാണെന്ന് തന്നെ പറയേണ്ടി വരും. നമ്മുടെ മെയിൻ സാലഡിന്റെ ഐറ്റംസ് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അത് നമ്മൾ മത്തങ്ങ സാലഡ് ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുന്നു.
കുക്കുംബറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി വേവിച്ച കോണാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. കുതിർത്തെടുത്ത കപ്പലണ്ടി അതോ പീനട്ട് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ ലാസ്റ്റ് ഐറ്റം മല്ലിയില നമ്മൾ ചേർത്ത് കൊടുക്കുക. മല്ലിയില ഇത്രയും കൂടുതൽ ചേർക്കുന്ന വെച്ചാൽ ഇതൊരു ഇലക്കറികൾ കൂടുതലായിട്ട് നമ്മളുടെ ആഹാരത്തിൽ ഉൾപ്പെടാൻ വേണ്ടിയിട്ട് കൂടിയാണ്. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തവർക്ക് വേണമെങ്കിൽ ഒന്ന് കുറച്ച് ചേർക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പച്ചക്കറികളെല്ലാം തന്നെ പച്ചക്കറികളും അതുപോലെ പീനട്ടൊക്കെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ സാലഡിൻ്റെ ഡ്രസ്സിങ് നമുക്ക് ഇനി പ്രിപ്പയർ ചെയ്യാം. അതിനാൽ അതിലേക്ക് നമ്മളൊരു അഞ്ചല്ലി ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നു. രണ്ട് ടേബിൾ സ്പൂൺ തേനും കൂടി ചേർക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് ചെഞ്ഞി ചേർത്ത് കൊടുക്കേണ്ട ഒറിഗാനാണ് ഒരു ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കേണ്ടതാണ്. അതേസമയം നമുക്കിവിടെ പനിക്കൂർക്ക ഉള്ളതാണ്, ഞാൻ പനിക്കൂർക്കയാണ് അരിഞ്ഞ് ചേർത്തിരിക്കുന്നത്. ഫ്രഷായിട്ട് പനിക്കൂർക്ക അരിഞ്ഞെടുക്കുക. അപ്പം നല്ലൊരു സ്മെല്ല് കിട്ടും. അതുപോലെ തന്നെ ഭയങ്കര മെഡിസിനൽ വാല്യൂ ഉള്ളൊരു ഇലയാണ് പനിക്കൂർക്ക. നമ്മളെല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് നമുക്കിതിലേക്ക് ചേർത്ത് മെയിൻ സാലഡിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ സാലഡ് ഡ്രസ്സിങ് നമ്മുടെ സാലഡിലേക്ക് ചേർത്ത് കൊടുക്കും. നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു സാലഡിനെ സാലഡാക്കുന്ന അതിൽ ചേർക്കുന്ന ഡ്രസ്സിങ്ങാണ്. നമുക്കിവിടെ അറിയാം, നമ്മൾ നല്ല എരിവുള്ള ചില്ലി ഫ്ലേക്സ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മധുരം കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് നമ്മൾ പനിക്കൂർക്ക ഇല എടുത്തിട്ടുണ്ട്. നമ്മൾ വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. നമ്മളിതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിച്ചു കഴിയുമ്പം ഭയങ്കര നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇതൊരു ഈ ഒരു സാലഡ് നമ്മളൊരു മെഡിസിൻ പോലെ തന്നെ കഴിക്കാവുന്നതാണ്. നമ്മുടെ ഇന്നത്തെ സാലഡ് ഒരു മരുന്നായിട്ട് നമുക്ക് എടുക്കാവുന്ന ഒരു സാലഡാണ്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ബോഡിയിലെ അസിഡിറ്റിയെ കുറയ്ക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ് എല്ലാം തന്നെ നമ്മൾ ചേർത്തിരിക്കുന്നത്. ഞാനിന്നിവിടെ മത്തങ്ങ ഇതിൽ ചേർത്ത് റോ ആയിട്ട് ചേർത്തിരിക്കുന്നത്. നമ്മൾ മത്തങ്ങ കുറച്ചെങ്കിലും റോ ആയിട്ട് നമ്മൾ നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തണം. നമ്മുടെ മെനുവിൽ എപ്പോഴും നമ്മുടെ മത്തങ്ങ ഉൾപ്പെടുത്തണം. അത് റോ ആയിട്ട് കഴിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. കാരണം ഭയങ്കര ബ്രെയിൻ ബൂസ്റ്ററാണ്. ഏറ്റവും കൂടുതലും ബ്രെയിനിന്റെ ആരോഗ്യത്തിന് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ആവശ്യമായിട്ടും നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഒരു പച്ചക്കറിയാണ് മത്തങ്ങ. അതിനകത്ത് സമൃദ്ധമായിട്ട് കോപ്പർ, മഗ്നീഷ്യം, സിങ്ക്, അയണൊക്കെ ഉണ്ട്. അത്രയും സമൃദ്ധമായ മൈക്രോ ന്യൂട്രിയൻസ് ഉള്ള കാരണം തന്നെ നമ്മുടെ ബ്രെയിനിന്റെ ഒരു ക്ഷീണാവസ്ഥയൊക്കെ മാറ്റി എപ്പോഴും നമ്മളെ ഫ്രഷ്നെസ് നിലനിർത്താനും നമ്മുടെ ഓർമ്മശക്തി നന്നായി ഇരിക്കാനും അതുപോലെ തന്നെ നമ്മളുടെ ശ്രദ്ധ, അറ്റൻഷനൊക്കെ കൂടാനായിട്ട് നമുക്ക് ഇത് മത്തങ്ങ വളരെയധികം പ്രയോജനപ്പെടും എന്നുള്ളത് നമുക്ക് അറിയേണ്ടതുണ്ട്. പ്രായമായവർക്ക് വരുന്ന അൽഷിമേഴ്സ്, ഡിമെൻഷ്യ, അതുപോലെ തന്നെ പാർക്കിൻസൺസ് രോഗമൊക്കെ ഒരു പരിധിവരെ നമുക്ക് മത്തങ്ങയുടെ സ്ഥിരമായ ഉപയോഗം കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും.
എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വിറ്റമിൻ ബി ത്രീ, അതായത് നിയാസിന്റെ ഒരു സാന്നിധ്യമാണ് മത്തങ്ങയിലുണ്ട്. അത് നമ്മളുടെ ബ്രെയിനും നെർവിനെയൊക്കെ അതിന്റെയൊക്കെ ഡാമേജ് റിപ്പയർ ചെയ്യാനായിട്ട് വളരെയധികം ഉപകരിക്കുന്നുണ്ട്. നമ്മൾ ചേർത്തിരിക്കുന്ന കോണാണെങ്കിൽ സോലുബിൾ ഫൈബറും ഇൻസോലുബിൾ ഫൈബറും ഉള്ളൊരു പച്ചക്കറി ആയിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കോൺസ്റ്റിപ്പേഷൻ, നമ്മുടെ വയറിന്റെ കോൺസ്റ്റിപ്പേഷനൊക്കെ കുറച്ച് നമ്മുടെ വയറിന്റെ ഗട്ട് ഹെൽത്തിനെ നന്നാക്കി നിർത്താനായിട്ട്, നല്ല ലെവലിൽ കൊണ്ടുപോകാനായിട്ട് പര്യാപ്തമാണ്. നമ്മളിതിൽ മല്ലിയില നല്ല സമൃദ്ധമായിട്ട് ചേർത്തിട്ടുണ്ട്. വിറ്റമിൻ എയുടെ ഒക്കെ നല്ലൊരു സ്രോതസ്സാണ് മല്ലിയില. അതുപോലെ തന്നെ നമ്മുടെ കണ്ണിന്റെ ഹെൽത്തിനും നമ്മുടെ സ്കിന്നിന്റെ ഹെൽത്തിനും അതുപോലെ തന്നെ ബോണിന്റെ എല്ലുകളുടെ ആരോഗ്യത്തിനൊക്കെ പ്രയോജനപ്പെടുക. ഇപ്പൊ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഇതൊരു നല്ലൊരു ടോണിക് പോലെ എടുക്കാവുന്ന, അല്ലെങ്കിൽ നല്ലൊരു മരുന്ന് പോലെ തന്നെ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ മരുന്ന് പോലെ തന്നെ എടുക്കാവുന്ന ഒരു സാലഡാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. നമ്മുടെ സ്വാദിഷ്ടമായ കുക്കുംബർ മത്തങ്ങ സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ എല്ലാ അവയവങ്ങളെയും ആരോഗ്യപ്രദമാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് നമ്മളിതിൽ ചേർത്തിരിക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്യുക, എല്ലാവരും ആരോഗ്യത്തോടു കൂടി ഇരിക്കുക. എല്ലാവർക്കും നന്ദി.